മകൻ ബാപ്പയെ കട്ടിലിൽ നിന്ന് വലിച്ച് താഴെയിട്ടു. അവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോയി മുറ്റത്തേക്കും. പന്ത്രണ്ട് സ്റ്റെപ്പുകളിൽ പത്താമത്തെ സ്റ്റെപ്പിലെത്തിയപ്പോൾ മകനോട് വാപ്പ പറഞ്ഞു, മോനെ ഇനി മതി, ഈ വാപ്പ നിനക്കിനി ഒരു ശല്യമായി ഉണ്ടാകില്ല, എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം, എന്നെ ഉപദ്രവിക്കാതെ എന്നെ ഒന്ന് വെറുതെ വിടൂ. മകൻ ബാപ്പയെ അവിടെ ഇട്ടേച്ചു പോയി. പേടിയോടെ കണ്ടുകൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന ഉമ്മ ഓടി വന്നിട്ട് ഭർത്താവിനോട് ചോദിച്ചു, അല്ല മനുഷ്യ, ഒന്നാമത് വലിച്ച് താഴെയിടുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞൂടായിരുന്നോ? എന്നാൽ അവൻ അവിടെ വെച്ച് പോകൂലായിരുന്നോ? അപ്പോൾ ആ ഉപ്പ പറഞ്ഞ മറുപടി, ഞാൻ ഈ എട്ട് പടികളും എൻ്റെ വാപ്പയെ വലിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം നമ്മുടെ മാതാപിതാക്കളോട് ചെയ്ത ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പടച്ച റബ്ബ് പകരം വീട്ടാതെ നമ്മളെ ഈ ലോകത്ത് നിന്ന് തിരിച്ചു വിളിക്കൂല എന്ന് നമ്മളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശിക്ഷകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ അമലുകളും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും പരലോകത്ത് വെച്ചാണ് അതെല്ലാം തൂക്കുകയും അതിനു വേണ്ട ശിക്ഷയും രക്ഷയും നൽകുന്നതും. എന്നാൽ ഈ ലോകത്ത് വെച്ച് തന്നെ മരിക്കുന്നതിന് മുമ്പ് തന്നെ ശിക്ഷ അനുഭവിക്കുന്ന ഒരു അമൽ ഉമ്മയെയും ഉപ്പയെയും വെറുപ്പിക്കലാണ്, ഉഖൂഖുൽ വാലിദൈൻ. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ലാ തുശ്രികൂ ബില്ലാ, അള്ളാഹുവിന് പങ്ക് ചേർക്കരുത്, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ പ്രവർത്തിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പോലെ സ്വയമായി ഉപദ്രവം ചെയ്യാനും ഉപകാരം ചെയ്യാനും കഴിയുന്നവനും ആരാധനക്കർഹനും മറ്റൊരാളുണ്ടെന്ന് നാം വിശ്വസിച്ചാൽ അത് ആര് തന്നെയായാലും ശരി ശിർക്കാണ്. അത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇത് പറഞ്ഞുകൊണ്ട് ഖുർആൻ തൊട്ടടുത്ത് വെച്ചത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യണം. ഈ ശിർക്ക് ഉണ്ടാവുകയും ചെയ്യരുത്, മാതാപിതാക്കളോട് നന്മ ചെയ്യുകയും വേണം, എങ്കിലേ നീ പൂർണ്ണമായ മുഅ്മിനാവുകയുള്ളൂ. ഇതുപോലെ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് പറഞ്ഞ ചില സന്ദർഭങ്ങളിൽ ഖുർആനിലുണ്ട്. ഇവിടെ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് കാണാം, ഇതിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിച്ചാൽ തന്നെ ഇസ്ലാം പൂർണ്ണമല്ല. ബാക്കിയുള്ള എല്ലാ അമലുകളും ചിലപ്പോൾ പടച്ച റബ്ബ് പൊരുത്തപ്പെട്ടേക്കാം. പക്ഷെ ഉമ്മയോടും ഉപ്പയോടും ചെയ്ത ക്രൂരതകൾ അള്ളാഹുവിൻ്റെ അടുത്ത് ഒരിക്കലും മാപ്പില്ലാത്തതാണ്.